സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദവും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചകളിലൊന്ന്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന പരിപാടി എന്ന നിലയിൽ തുടങ്ങി ഇപ്പോ ജനങ്ങളുടെ മെക്കിട്ട് കയറുന്ന പരിപാടിയായി മാറിയിരിക്കുകയാണ് ഈ കലുങ്ക് സംവാദം. ജനങ്ങളിലേക്ക് സുരേഷ് ഗോപി ഇറങ്ങിച്ചെല്ലുന്നു എന്നായിരുന്നു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് കലുങ്ക് സംവാദത്തിനെ കുറിച്ചുള്ള പൊതുധാരണ. എന്നാൽ നിലവിലിത് സുരേഷ് ഗോപിയുടെ പതിവ് നാടകങ്ങളിൽ ഒന്ന് മാത്രമാണെന്ന് ഇതിനോടകം ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കലുങ്ക് സംവാദത്തിനിടയിൽ വീട് വെക്കുന്നതിനുള്ള സഹായം ചോദിച്ചെത്തിയ കൊച്ചുവേലായുധനെ അധിക്ഷേപിച്ചതിന് ശേഷമാണ് സുരേഷ് ഗോപിയുടെ ഈ പരിപാടി ചർച്ചാ വിഷയമാകുന്നത്. കൊച്ചുവേലായുധൻ അപേക്ഷ നീട്ടിയപ്പോൾ സുരേഷ് ഗോപി അത് വാങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. അതൊന്നും ഒരു എം പിയുടെ ജോലിയേ അല്ല, പോയി പഞ്ചായത്തിൽ പറയെന്നായിരുന്നു സുരേഷ് ഗോപി കൊച്ചുവേലായുധന് കൊടുത്ത പ്രതികരണം. അപമാനം നേരിട്ടതിൽ ഏറെ പ്രയാസമുണ്ടെന്നായിരുന്നു തയ്യാട്ട് കൊച്ചുവേലായുധൻ പറഞ്ഞത്. തനിക്ക് മുന്നിലുണ്ടായിരുന്ന ആളുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപേക്ഷ വാങ്ങിയിരുന്നു. എന്നാൽ താൻ നൽകിയ അപേക്ഷ ഒന്ന് വാങ്ങാൻ പോലും സുരേഷ് ഗോപി എം പി തയ്യാറായില്ല. സഹായം നൽകിയില്ലെങ്കിലും അപേക്ഷയെങ്കിലും വാങ്ങി വെക്കാമായിരുന്നു. ഒന്നും മിണ്ടാതെ അവിടുന്ന് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. തിരിച്ചു പ്രതികരിക്കാഞ്ഞത് സദസ്സിൽ വെച്ച് മന്ത്രിയെ അവഹേളിക്കണ്ട എന്ന് കരുതിയാണെന്നും കൊച്ചുവേലായുധൻ പറഞ്ഞു. സംഭവം കൈവിട്ടു പോയപ്പോൾ തനിക്ക് പറ്റിയ ഒരു പിഴവായിരുന്നു ഈ സംഭവം എന്നായിരുന്നു സുരേഷ് ഗോപി പ്രതികരിച്ചത്. എന്തായാലും സുരേഷ് ഗോപി അപമാനിച്ചതുകൊണ്ട് സി പി ഐ എം കൊച്ചുവേലായുധന് വീട് വെച്ച് നൽകാൻ മുന്നോട്ട് വന്നു. ശരിക്കും സി പി എം എന്ന പാർട്ടിയാണോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണോ കൊച്ചുവേലായുധന് വീട് നൽകേണ്ടിയിരുന്നത്? രണ്ടു വർഷം മുമ്പുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ട ആളാണ് കൊച്ചുവേലായുധൻ. സർക്കാരിന്റെ സഹായം നേടി ഇത്രയും നാളും അലയുകയായിരുന്നു ആ വയോധികൻ. യാതൊരു സഹായവും ലഭിക്കാതെ വന്നപ്പോഴായിരുന്നു സുരേഷ് ഗോപി എം പിയെ ചെന്ന് കണ്ട് അപേക്ഷ കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. അത് ഇത്തരത്തിലുമായി. സി പി എം ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ വീട് വെച്ച് നൽകുമ്പോൾ എല്ലാവർക്കും വീടെന്ന വാഗ്ദാനം പാലിക്കാൻ കഴിയാത്ത സർക്കാരിന്റെ പരാജയമായിട്ട് മാത്രമേ ഈ സംഭവത്തെ നോക്കിക്കാണാൻ കഴിയൂ. മറ്റൊന്ന്, ഇതേ കലുങ്ക് സംവാദത്തിനിടയിൽ സഹായം ചോദിച്ചെത്തിയ ആനന്ദവല്ലി എന്ന സ്ത്രീയെയും ഇതേ രീതിയിൽ സുരേഷ് ഗോപി പരിഹസിച്ചിരുന്നു. ഈ സംഭവം നിർഭാഗ്യവശാൽ സർക്കാരിന്റെ നേരെയാണ് തിരിഞ്ഞത്. മറന്നിരുന്ന കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് വീണ്ടും ചർച്ചാ വിഷയമായി മാറി. കരുവന്നൂർ ബാങ്കിലെ പണം എന്ന് ലഭിക്കുമെന്നായിരുന്നു ആനന്ദവല്ലി സുരേഷ് ഗോപിയോട് ചോദിച്ചത്. എന്നാൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ, തങ്ങൾക്ക് യാതൊന്നും ചെയ്യാനില്ല, ഇനി തന്റെ മെക്കിട്ട് കേറിക്കോളൂ എന്നായിരുന്നു സുരേഷ് ഗോപി പ്രതികരിച്ചത്. അടുത്ത വീട്ടിൽ പണിക്ക് പോകുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ പരിപാടി കണ്ടത്. സഹകരണ ബാങ്കിലെ പണം എന്ന് കിട്ടും സാറേ എന്നാണ് ചോദിച്ചത്. അതിനദ്ദേഹം മറുപടി തന്നില്ല, നല്ലൊരു വാക്കും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ രീതി അങ്ങനെയാകാം, എന്നാലും ഒരു നല്ല വാക്ക് പറയാമായിരുന്നു. അങ്ങനെ ഒരു വിഷമമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നപ്പോൾ പറഞ്ഞിരുന്നു കരുവന്നൂരിലെ പണം വാങ്ങി നൽകുമെന്ന്. അത് പ്രതീക്ഷിച്ചാണ് അവിടെ ചെന്നത്. ഒന്നേ മുക്കാൽ ലക്ഷമാണ് കിട്ടാനുള്ളത്. ചികിത്സാ ചെലവിന് പോലും പണമില്ല. മരുന്ന് വാങ്ങാൻ രണ്ടായിരം രൂപ വേണം. വീടുകളിൽ പോയി പണിയെടുത്താണ് ജീവിക്കുന്നത്. ആ പണമാണ് സഹകരണ സംഘക്കാർ പറ്റിച്ചതെന്നായിരുന്നു കരഞ്ഞുകൊണ്ട് ആനന്ദവല്ലി മാധ്യമങ്ങളോട് പറഞ്ഞത്. നാലു മാസം മുമ്പാണ് ആനന്ദവല്ലി കരുവന്നൂർ ബാങ്കിലെത്തി പതിനായിരം രൂപ ആവശ്യപ്പെട്ടത്. എന്നാൽ അന്നത് കൊടുക്കാതെ ആനന്ദവല്ലിയെ ബാങ്ക് അധികൃതർ മടക്കി അയച്ചു.
ശേഷം സുരേഷ് ഗോപി അപമാനിച്ചതിന് പിന്നാലെ ബാങ്ക് അധികൃതർ ആനന്ദവല്ലിക്ക് മരുന്നിനുള്ള പതിനായിരം രൂപ നൽകുകയായിരുന്നു. ഇതും സി പി എം ഇടപെടലിലാണെന്നാണ് പറയുന്നത്. നിലവിൽ പലിശ മാത്രമാണ് നൽകിയത്. എന്തായാലും സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം നിലവിൽ പൊതുജനങ്ങൾക്കും സർക്കാരിനും ഒരു അലമ്പ് സംവാദമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.